ശ്രീതു മനസ്സിൽ ഇതിലൊന്നും ഞാൻ വീഴും.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടു, അതായത് ജാസ്മിൻ ഗബ്രിയെ കോഴി എന്ന് വിളിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ശ്രീതുവിനെ വായി നോക്കിയിരിക്കുന്ന ലൈനിടാനായിട്ട് ശ്രമിക്കുന്ന ഗബ്രിയെ കാണുമ്പോൾ ജാസ്മിൻ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ഇവിടെ കോഴിക്കോട് എവിടെ ആയിരുന്നു? ഏത് ഭാഗത്തായിട്ടാ പണിഞ്ഞു വെച്ചേക്കുന്നത്?
ആത്മ സംയമനം പാലിച്ചുകൊണ്ട് ശ്രീതു ഇതിലൊന്നും വീടില്ല എന്ന് ഒരു ആത്മകഥം കൂടി ജാസ്മിൻ പറയുന്നുണ്ട്.
പിന്നെ പുറത്തൊക്കെ കൊണ്ടുവരും.
അറിയില്ല.
എന്തായാലും ഇവരെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കടിയാണ് മെയിൻ എന്നുള്ളതാണ്. അത് പോട്ടെ, നമുക്കതിൻ്റെ ടോപ്പിക്കിലേക്ക് വരാം. അതായത് മുമ്പ് ഇവർ പവർ റൂമിലുണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം ഈ ക്യാപ്റ്റൻസിയിലേക്കുള്ള നോമിനേഷൻ നടന്നല്ലോ. ആ ടൈമിൽ ഗബ്രി വന്നിട്ട് നോമിനേറ്റ് ചെയ്ത രണ്ടുപേരും, ഒന്ന് ശ്രീതുവും ഒന്ന് ജാസ്മിനുമാണ്. അന്നേ ദിവസം അത് നോമിനേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ക്യാമറ ജാസ്മിനെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ജാസ്മിന് വലിയ താല്പര്യമില്ലാത്ത പോലെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം ഈ പവർ ടീം മെമ്പേഴ്സ് ഒരാളെ ഡയറക്റ്റ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ പേരുകളിലൊന്ന്, ഈ ജയിൽ നോമിനേഷനിൽ പറഞ്ഞ പേരുകളിലൊന്ന് ഡിസ്കഷൻ്റെ ഇടയിൽ സെയിം ഡേയിലാണ് പറഞ്ഞ പേരുകളിലൊന്ന് ഈ പറയുന്ന നമ്മുടെ ശ്രീതു ആണ്. അത് പക്ഷേ ആരും ഏറ്റെടുത്തില്ല. ശ്രീതുവിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ. പക്ഷെ പിന്നീട് അത് അർജുനിലേക്ക് എത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഗബ്രിയും ശ്രീതുവും തമ്മിൽ കമ്പനി അടിക്കുന്നത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവുന്നത് പോലും ജാസ്മിൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എനിക്ക് മനസ്സിലാവാത്തത് എന്തിനാണ് ഈ ഒളിച്ചുകളി നാടകം എന്നൊക്കെയാണ്. മനസ്സിലുള്ളതങ്ങ് തുറന്ന് പറയുന്നേ. എന്തൊക്കെയായിരുന്നു, വാപ്പ വിളിക്കുന്നു, കരഞ്ഞ് പൊടിക്കുന്നു, റോക്കി റോക്കി എന്ന് പറഞ്ഞ് പേടിച്ചോടുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇതിനൊരു തീർപ്പുണ്ടായി എന്ന്. ശരിയാണ്, ഈ ഹോട്ട് കോണ്ടന്റ് ആയിട്ട് ഇത് ഓടുന്നുണ്ട് സോഷ്യൽ മീഡിയക്കകത്ത്. തെറി വിളിക്കാനെങ്കിലും ആൾക്കാർ കാണുന്നൊക്കെയുണ്ട്. പക്ഷെ ഇപ്പോഴേ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ, എഴുതി വെച്ചോ, പുറത്തിറങ്ങിയിട്ട് ജാസ്മിൻ പറയാൻ പോകുന്നത് മലയാള സമൂഹത്തെയാണ്, ഏ ഓഡിയൻസിനെയാണ്, പിന്നെ നമ്മളെയൊക്കെയാണ്. അതായത് ഒരു ആണും പെണ്ണും അടുത്തടുത്തിരുന്നാൽ എന്താണ് ഈ സമൂഹത്തിന് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. നോർമലി അങ്ങനെ ആരും പ്രശ്നമായിട്ട് കാണുന്നില്ല. ഏതെന്തേ ബിഗ് ബോസിൽ വന്ന് ആദ്യമായിട്ട് അടുത്തടുത്തിരിക്കുന്ന ആണും പെണ്ണുമാണോ ഇവരല്ലല്ലോ. അപ്പോൾ ഇവരെന്തുകൊണ്ട് പ്രശ്നമാവുന്നു എന്ന് അവർ ചിന്തിക്കില്ല. അവർ ഉന്നയിക്കാൻ പോകുന്ന കാര്യം ഇതായിരിക്കും. ഇനി വേറൊരു കോമഡി എന്ന് പറയുന്നത്, ഞാനും റസ്മിനും തമ്മിൽ കടിച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല, പക്ഷെ ഞാൻ ഗബ്രിയെ കടിച്ചാലോ ഗബ്രി എന്നെ കടിച്ചാലോ നിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് വരെ ചിലപ്പോൾ ജാസ്മിൻ പറയുമായിരിക്കും. കണ്ടോണ്ടിരിക്കുന്നവരൊക്കെ വെറും പൊട്ടന്മാരാണെന്നാണല്ലോ ഇവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇവർക്ക് ഹോട്ട്സ്റ്റാർ കണ്ടന്റ് കൊടുക്കുകയും വേണം, ആരും ഒന്നും പറയാനും പാടില്ല. അതാണ് അവരുടെ ഒരു ലൈൻ. എന്തായാലും ഹോട്ട്സ്റ്റാറിലെ ഹോട്ട് കണ്ടന്റുകളുമായി ജാസ്മിനും ഗബ്രിയും അവരുടെ ജൈത്രയാത്ര സീസൺ സിക്സിൽ തുടരുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഇതിൽ ആരാണ് കോഴി, ആരാണ് കുറുക്കൻ എന്നൊക്കെ പ്രേക്ഷകർ തന്നെ വിധി എഴുതും.